മലയാളത്തിൽ ഏറ്റവും വമ്പനൊരു ചിത്രം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ എന്നാണ് ആ ചിത്രത്തിന്റെ പേര്. ഇപ്പോൾ ഒരുങ്ങുന്ന എല്ലാ ചിത്രത്തിനേക്കാളും ഏറ്റവും വലിയ സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന എമ്പുരാൻ പൃഥ്വിരാജ് ഒരുക്കി Mohanlal നായകനാകുന്നു. പൃഥ്വിരാജും Mohanlal ഉം ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ലൂസിഫർ എന്ന ചിത്രം കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഈ ചിത്രത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ. ലൂസിഫറിന്റെ പ്രീക്വലായാണ് എമ്പുരാൻ എന്ന ചിത്രം ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഈ അടുത്തിടയ്ക്ക് അവസാനമായി എമ്പുരാനെ കുറിച്ച് കേട്ടത് സലാർ എന്ന ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ടായിരുന്നു. പ്രഭാസിന്റെയും പൃഥ്വിരാജിന്റെയും സലാർ പ്രദർശനത്തിൽ എത്തിയപ്പോഴായിരുന്നു ഇങ്ങനൊരു കാര്യം കേൾക്കാൻ കഴിഞ്ഞത്. റിലീസിന് വലിയ സ്വീകാര്യതയാണ് പ്രഭാസിന്റെ ഈ ചിത്രത്തിന് കേരളത്തിലും ലഭിച്ചത്. ചിത്രത്തിലെ നടൻ പൃഥ്വിരാജിന്റെ ഭാര്യയും സിനിമാ നിർമ്മാതാവുമായ സുപ്രിയ മേനോനും അടക്കമുള്ളവർ നിരവധി പ്രമുഖർ റിലീസ് സമയത്ത് സലാർ കാണാനായി എത്തിയിരുന്നു. Mohanlal ഇന്റെ എമ്പുരാനെയും സലാറിനെയും കുറിച്ചുള്ള ചോദ്യത്തിന് സുപ്രിയ മേനോൻ മറുപടി പറഞ്ഞതും വലിയ രീതിയിലുള്ള ചർച്ചയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. എമ്പുരാൻ സലാറിനേക്കാളും വലിയ ചിത്രമായിരിക്കുമോ എന്ന ചോദ്യത്തിന് തെല്ലൊന്ന് ദേഷ്യത്തോടെയാണെങ്കിലും പക്വതയോടെയാണ് സുപ്രിയ മേനോൻ പ്രതികരിച്ചത്. അത് നിങ്ങൾ എമ്പുരാന്റെ സംവിധായകനോട് ചോദിക്കണം എന്നായിരുന്നു സുപ്രിയ മേനോന്റെ മറുപടി. അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരിനോട് ചോദിക്കണം, അതുമല്ലെങ്കിൽ Mohanlal സാറിനോട് ചോദിക്കണം. ഒരു സാധാരണ പ്രേക്ഷകയായിട്ടാണ് താൻ സിനിമ കാണാൻ എത്തിയത് എന്നും സുപ്രിയ മേനോൻ വ്യക്തമാക്കുന്ന വീഡിയോ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. പൃഥ്വിരാജും Mohanlal ഉം വീണ്ടും ഒന്നിക്കുന്ന ചിത്രം എമ്പുരാനിൽ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയാണ്. ഇങ്ങനെ ചില കാര്യങ്ങൾ പ്രചരിക്കുന്നതിനിടയ്ക്കായിരുന്നു ഒരു വമ്പൻ അപ്ഡേറ്റ് കൂടി എമ്പുരാനുമായി ബന്ധപ്പെട്ട് വന്നത്. സലാർ എന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ ചെറുപ്പം അഭിനയിച്ച ആ കുട്ടിയെ ആരും മറന്നു കാണില്ല. ഒരു പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു എന്ന് നിരവധി പേർ പ്രശംസിക്കുകയും ചെയ്തു. പൃഥ്വിരാജിന് വലിയ പ്രശംസയാണ് സലാർ എന്ന ചിത്രത്തിൽ നിന്നും ലഭിച്ചത്. അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ഈ കഥാപാത്രം അവതരിപ്പിച്ച ചെറുപ്പകാലത്തിലെ ആ കുട്ടിക്കും വലിയ പ്രശംസ നേടുകയുണ്ടായി. കാർത്തികേയൻ ദേവ് എന്നായിരുന്നു ഈ കുട്ടിയുടെ പേര്. അത് കഴിഞ്ഞായിരുന്നു ആ ഗംഭീര അപ്ഡേറ്റും എത്തിയത്. എമ്പുരാനിൽ സായിദ് മസൂദ് എന്ന പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പം അവതരിപ്പിക്കാൻ കാർത്തികേയൻ ദേവ് മലയാളത്തിലേക്ക് എത്തുന്നു എന്നത് ഇതും ഗംഭീരമാകുന്നു എന്ന രീതിയിൽ പറഞ്ഞു വെക്കുന്നു. സായിദ് മസൂദിന്റെയും ഖുറേഷി അബ്രഹാമിന്റെയും കാര്യങ്ങൾ തന്നെയാണ് എമ്പുരാനിൽ കൂടുതൽ ചർച്ചയാകാൻ സാധ്യത. അപ്പോഴാണ് സായിദ് മസൂദിന്റെ ചെറുപ്പം അഭിനയിക്കാൻ സലാറിൽ പൃഥ്വിയുടെ ചെറുപ്പം അഭിനയിച്ച കാർത്തികേയൻ ദേവ് തന്നെ എത്തുന്നു എന്ന വിവരങ്ങൾ. അപ്പോഴാണ് Mohanlal ഉം ചെറുപ്പകാലം ഉണ്ടാകുമല്ലോ. Mohanlal ഇന്റെ ചെറുപ്പകാലം ലൂസിഫറിലും കാണിച്ചിരുന്നു. എന്നാൽ സായിദ് മസൂദിന്റെ ചെറുപ്പമൊന്നും കാണിച്ചില്ല. ഈ ഒരു പ്രായത്തിലുള്ള Mohanlal ഇന്റെ ചെറുപ്പവും പൃഥ്വിരാജിന്റെ ചെറുപ്പവും കാണാൻ കഴിയുമ്പോൾ ഇവരുടെ ഒരു വളർച്ചാ കാലഘട്ടം ഈ ചിത്രത്തിൽ പ്രതിപാദിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ Mohanlal അവതരിപ്പിക്കുന്ന ഖുറേഷി അബ്രഹാമും പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സായിദ് മസൂദിന്റെ ചെറുപ്പം വരുമ്പോൾ Mohanlal ഇന്റെ യങ് ഏജിലെ ലുക്കിൽ പ്രണവ് Mohanlal എത്തുമോ എന്നതായിരുന്നു എല്ലാവരുടെയും സംശയം. ഇങ്ങനെ ഒരു ചെറുപ്പം വരികയാണെങ്കിൽ ആ യങ് ഏജും കാണിക്കേണ്ടി വരില്ലേ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് കാസ്റ്റിംഗ് പ്രണവിനെ കൊണ്ടുവരിക എന്നതല്ലേ എന്നതും പ്രേക്ഷകർ ഇതിനോടൊപ്പം ചോദിക്കുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു സാധ്യതയുണ്ടോ? ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുമ്പോൾ ആൾക്കാരുടെ ആകാംക്ഷ ഈ രീതിയിലേക്കും പോകുന്നുണ്ട്. എന്തായാലും ഒഫീഷ്യലായി ഇതിനെക്കുറിച്ചൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല. സലാറിലെത്തിയ കാർത്തികേയൻ ദേവ് എമ്പുരാൻ എന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ ചെറുപ്പകാലം അവതരിപ്പിക്കാൻ എത്തുന്നു എന്നതൊന്നും ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ ചില റിപ്പോർട്ടുകൾ എത്തിയപ്പോൾ കൗതുകമായിരുന്നു പ്രേക്ഷകരിലും. ആ കൗതുകത്തിലാണ് പ്രണവ് Mohanlal ഇന്റെ കാര്യവും എമ്പുരാനിലേക്ക് വരുന്നോ എന്നതും ചോദിച്ചത്.